ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ പതിനാല് അവാർഡാണ് നമ്മുടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കാർഷിക വികസന സമിതി തെരഞ്ഞെടുത്ത സ്പെഷ്യൽ ജൂറിയാണ്, ആ കമ്മിറ്റിയാണ് ഈ അവാർഡ് അർഹരായവരെ തിരഞ്ഞെടുത്തത്. ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ വർഷം കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് കൃഷിഭവനിൽ അങ്ങ് തീരുമാനിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ വേണ്ട, നമുക്കൊരു അപേക്ഷയൊക്കെ സ്വീകരിച്ചിട്ട് മതി. അങ്ങനെ അപേക്ഷ സ്വീകരിച്ചിട്ട് നമ്മൾ ആദ്യത്തെ വർഷം അവാർഡ് കൊടുത്തു. പിന്നെ നമ്മൾ എല്ലാ വർഷവും അപേക്ഷകൾ സ്വീകരിച്ചിട്ടാണ് അവാർഡ് നിർണ്ണയിക്കുന്നത്. ഈ വർഷവും നിരവധി അപേക്ഷകൾ വന്നു. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഓരോ കൃഷിക്കാരനെയും കർഷകനെയും ആ കർഷകർ ചെയ്യുന്ന കൃഷികളെ സംബന്ധിച്ചും കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരുപറ്റം ആൾക്കാർ അവിടെ ചെന്ന് കണ്ടിട്ടാണ് ഓരോരുത്തരെ സംബന്ധിച്ചും അവർ മാർക്കിടുക.
കർഷക ദിന സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാറില് സുഭിക്ഷ കേരളം പദ്ധതി ലക്ഷ്യം വെച്ചുകൊണ്ട് കാർഷിക മേഖലയുടെ സമസ്ത മേഖലകൾ എന്ന് പറയുമ്പോൾ നമ്മൾ നെൽകൃഷിയോ, അതായത് കരുതൽ കൃഷിയോ, അല്ലെങ്കിൽ പാടങ്ങൾ കൃഷി ചെയ്യുന്നതോ, അല്ലെങ്കിൽ നെല്ല് കൃഷി ചെയ്യുന്നതോ മാത്രമല്ല, പച്ചക്കറി കൃഷി ചെയ്യുന്നതോ മാത്രമല്ല, ഇടവിള കൃഷി ചെയ്യുന്നതോ മാത്രമല്ല, മറ്റു മേഖലകളിലേക്ക് തേനീച്ച വളർത്തല്, അതുപോലെ ക്ഷീരവികസന മേഖലയിൽ നമ്മൾക്കറിയാം, നമുക്ക് പാലിന് സംസ സംഭരിക്കുവാനുള്ള ഇടമില്ലാത്തത് കൊണ്ട്, സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് പാൽ ഒഴുക്കിക്കളഞ്ഞതും മുട്ട എറിഞ്ഞു പൊട്ടിച്ചതുമൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്, അല്ലേ? എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് ഒരു വലിയ യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് സമസ്ത മേഖലകളിലും കാർഷിക മേഖലയിൽ വലിയ ഒരു കുതിപ്പിലേക്ക് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ നമ്മുടെ കർമ്മമാണ്. പണ്ട് നമ്മൾ, അതായത് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ കൃഷിയാണല്ലോ. ആ സംസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ നമുക്കെല്ലാം പോയി, അല്ലേ? നമ്മുടെ ഭൂമി ഭൂമിശാസ്ത്രപരമായിട്ട് നിലനിൽക്കുമെങ്കിലും സാംസ്കാരികമായി തകർന്നടിയുന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കാർഷിക മേഖലയെ വലിയ സമസ്ത മേഖലകളിലും വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
കൃഷി ഓഫീസർ കെ പി നിവേദിത സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എസ് രേഖ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ രജനി ബിജു, ആർ ശശിധരൻ, കെ പി മോഹൻദാസ്, കലേഷ് അരവിന്ദാക്ഷൻ, സുശീല വിശ്വംഭരൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഹരികുമാർ ജി, കർഷകരായ D Sreekandan, M Babu, V K Ramachandran, Chanchala, കുട്ടിക്കർഷക ശ്രീബാല, S Binu എന്നിവർ സംസാരിച്ചു. ദേവികുളങ്ങരയിലെ വിവിധ കാർഷിക മേഖലകളിൽ മികവ് തെളിയിച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും കൃഷിക്കൂട്ടങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. C D net news, Devikulangara.